എന്നിട്ട് അതിനകത്തൊരു കന്നാസിൽ കുറച്ച് പെട്രോൾ ഒഴിക്കും. എന്നിട്ട് ഇങ്ങനെ കുത്തി ഇവിടെ വെച്ച് മൂന്ന് സൈഡും വെച്ചിട്ട് ഇത് നേരെ ഒരു സ്റ്റെല്ലാക്കി വെക്കും.
നമസ്കാരം Saakshi TV പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇളമ്പഴന്നൂർ കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഇളമ്പഴന്നൂർ വാർഡിൽ തേക്കുവിള കോട്ടയമുക്ക് എന്ന് ഇവിടുത്തെ പൊതുജനങ്ങൾ പറയുന്ന ഭാഗത്തായി ഒരു റബ്ബർ മരത്തിൽ കടന്തൽ കൂട് അപകടകരമായ രീതിയിൽ ഇരിക്കുന്ന ദൃശ്യമാണ് ഞാൻ Saakshi TV പ്രേക്ഷകരിലെത്തിക്കുന്നത്.
എന്നിട്ട് അവിടെ പോയിട്ട് തോട്ടയിൽ കത്തിച്ചങ്ങിട്ടു.
ഇതുവഴി നിരവധി വാഹനങ്ങളും കാൽനട യാത്രക്കാരും അതോടൊപ്പം തന്നെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ തന്നെ ജനവാസ മേഖലയുമാണ് ഇവിടം. ഇത് വളരെ ഈ നാടിന് വളരെ ഭീഷണിയാകുന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട വനം വകുപ്പ് വരെയും ഫയർഫോഴ്സിനെയൊക്കെ ഈ നാട്ടുകാർ വിവരം അറിയിച്ചിട്ടും നടപടികളുണ്ടായില്ല. ഇതിൻ്റെ ഭൂമി ഉടമസ്ഥൻ വനം വകുപ്പും ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടപ്പോൾ പറയുന്നത് ഇത്തരം ജീവികളെയൊന്നും കൊല്ലാൻ അവർക്ക് വകുപ്പില്ല, പക്ഷേ ഇത് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. ഇത് വളരെ അപകടകരമായ രീതിയിൽ റോഡ് സൈഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിലേക്ക് വനംവകുപ്പിൻ്റെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയും ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ടാണ് ഈ തത്സമയം ഈ വാർത്തയിലേക്ക് ഞങ്ങൾ വരുന്നത്. ഇവിടെ നിരവധി ആൾക്കാർ കൂടിയിട്ടുണ്ട്. അവരോട് നമുക്ക് ഈ കടന്തൽ കൂടിൻ്റെ അപകടത്തെക്കുറിച്ചൊക്കെ വിശദമായി അന്വേഷിക്കാം. നമസ്കാരം. എത്ര ദിവസമായി ഇതിവിടെ ഇങ്ങനെ കാണാൻ തുടങ്ങിയിട്ട്?
ഏകദേശം ഒരു മാസത്തോളമായിട്ടുണ്ട് ഇതിവിടെ കാണാൻ തുടങ്ങിയിട്ട്. പിന്നെ ഞാൻ പരിസരവാദിയാണ്. എൻ്റെ പേര് അപ്പു കാറ്റാടിമൂട്. ഞാൻ ഓട്ടോ ഡ്രൈവറാണ്. പിന്നെ ഇത് ഇവിടെ ഇതിലെ ഒരുപാട് സ്കൂൾ വണ്ടികളും കൊച്ചു കുട്ടികളും ഒക്കെ നടന്നു പോണവരും പിന്നെ ഇവിടെ റബ്ബർ തോട്ടത്തിൽ ജോലിക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ മുതലാളി പിന്നെ ഉദ്യോഗസ്ഥരോടൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ നമുക്കത് ഇത് പിന്നെ കൊന്നു കളയാനുള്ള വകുപ്പില്ല, വേണമെങ്കിൽ വേറെ ആരെയോ വിട്ട് അയച്ചു തരാം, അത് രഹസ്യമായിട്ട് നിങ്ങൾ തന്നെ അതിനെ ചുട്ട് കളയണമെന്നൊക്കെയാണ് അവർ പുള്ളി പറയുന്നത്. പിന്നെ പഞ്ചായത്ത് മെമ്പറിൻ്റെ അടുത്തും ബാക്കി അറിയിക്കേണ്ട അടുത്തൊക്കെ എൻ്റെ സുഹൃത്ത് സതീശൻ അയച്ചിരുന്നു. അവരുടെ അടുത്തൊക്കെ
പഞ്ചായത്ത് മെമ്പർ ഈ വിഷയത്തിൽ ഇടപെട്ടോ?
ഇടപെട്ടില്ല. പുള്ളിനെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ പുള്ളി എന്താണ് പറഞ്ഞതെന്ന് ഇദ്ദേഹത്തിനെ അറിയത്തുള്ളൂ, എനിക്കത് കറക്റ്റ് അറിയത്തില്ല.
എന്താണ് പഞ്ചായത്ത് മെമ്പർ പറഞ്ഞത്?
ഞാൻ ഈ സംഭവം ഇന്നലെയാണ് കാണുന്നത്. ഇവിടെ ലോഡ് കയറ്റാൻ വന്നപ്പോഴാണ് സംഭവം കാണുന്നത്. അതെന്ന് വെച്ചാൽ ഇതുവഴി സ്കൂൾ കുട്ടികളെ പാൽ പഠിക്കാൻ കൊച്ചുങ്ങൾ, പൊടി കൊച്ചുങ്ങളെല്ലാം പോകുന്ന ഒരു വഴിയാണ്. ഈ അറക്കടന്തൽ വല്ലതും സംഭവിച്ച് കൊച്ചുങ്ങൾക്ക് വല്ലതും സംഭവിച്ചാൽ ആര് ഉത്തരവാദിത്തം ഏറ്റെടുക്കും? അതും ഒരു റബ്ബറിന്റെ ഉണക്ക കമ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് എയ്ഡ് എന്ന രീതിയിൽ എൻ്റെ മുതലാളി ഇവിടെ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ മുതലാളിയെ വിളിച്ച് സംസാരിക്കുകയും മുതലാളി അത് വേണ്ടപ്പെട്ട രീതി ചെയ്യാമെന്ന് പറയും, അവരെ വേണ്ട ഉദ്യോഗസ്ഥരായിട്ടൊക്കെ ബന്ധപ്പെട്ടെന്ന് പറയുന്നു. എന്നാൽ തന്നെയും അത് വേണ്ട രീതി ചെയ്യാമെന്ന് പറയും. നമ്മൾ കടയ്ക്കൽ വാർഡിൽ, ഇത് ഇളമ്പന്നൂർ വാർഡിലാണ് ഈ സംഭവം. ഇന്നലെ കണ്ട ഉടൻ തന്നെ ഇളമ്പന്നൂർ വാർഡ് മെമ്പർ സലീം കാക്കേനെ വിളിച്ച് പറയുകയും അപ്പോൾ തിരിച്ച് മെമ്പർ പറഞ്ഞത് ഇതിന്റെ ഉടമസ്ഥനുമായിട്ട് ഞാൻ ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്യാന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിവിടെ വന്ന് കണ്ടാലേ മനസ്സിലാകൂ ജനങ്ങൾക്ക്. ഇതുവഴി പോകുമ്പോൾ ഒരു കമ്പൊടിഞ്ഞ് വീട് ഒരു കൊച്ചു പാല് കുടിക്കാൻ പോകുമ്പോഴോ ഒരു കൊച്ചു സ്കൂളിൽ പോയിട്ട് വരുമ്പോഴോ വല്ലതും സംഭവിച്ചാൽ ഇതിന് ഉത്തരവാദി ആരെ ഏറ്റെടുക്കും? അതുകൊണ്ട് അടിയന്തരമായി ഇതിന്റെ മുതലാളിയോ പഞ്ചായത്തോ ഫയർഫോഴ്സോ ഇതിന്റെ വന്യജീവി സംരക്ഷണമോ ആരാണോ ഇതിന്റെ ഉത്തരവാദി ഏറ്റെടുത്ത് ഇതിന് അടിയന്തരമായി ജനങ്ങളുടെ ഭീതി ഒഴിവാക്കണമെന്ന് ആണ് എൻ്റെ അഭിപ്രായം.
ഇതാണ് ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് പറയാനുള്ളത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇത് ഈ കടന്നൽ കൂട് ഇവിടെ കാണപ്പെടുകയാണ് ഉണ്ടായത്. ഈ ജംഗ്ഷന് മറ്റൊരു പ്രത്യേകത, രാവിലെ 3ഓളം സ്കൂൾ ബസ്സുകൾ ഈ ജംഗ്ഷൻ, ഇവിടെ ഒരു ജംഗ്ഷനാണ്, നാലും കൂടുന്നൊരു ജംഗ്ഷനാണ്. ഇതിൻ്റെ അപ്പുറത്തൊരു 50 മീറ്റർ മാറിയാൽ നാലും കൂടുന്നൊരു ജംഗ്ഷനാണ്. അതുപോലെ തന്നെ ഇവിടെ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾ, നിരവധി തൊഴിലാളികളുള്ള 3.5 ഏക്കർ വീതം പ്ലാന്റേഷനാണ് ഇതിൻ്റെ ഇവിടെ ഉള്ളത്. ഇതിൻ്റെ ഈ ടാപ്പിംഗ് തൊഴിലാളികൾ നിരവധി ആൾക്കാരാണ് ഇതിലുള്ളത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ തൊട്ടുഭാഗത്തിലായാലും വിവിധ തൊഴിൽ മേഖലകളിൽ പണിയെടുക്കുന്നവരുണ്ട്. അപ്പോഴൊക്കെ തന്നെ ഇത് റോഡ് സൈഡിലും വളരെ ഉണങ്ങിയ കമ്പിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അടിയന്തരമായി ഈ കേസിൽ ഇടപെടണം എന്നാണ് ഈ നാട്ടുകാർക്ക് പറയാനുള്ളത്. നമുക്കിതെന്തായാലും ശരി, ഇതൊരു ഉടമസ്ഥനോ അല്ലെങ്കിൽ ഇപ്പോൾ ഭൂമിയുടെ ഉടമസ്ഥനോ അല്ലെങ്കിൽ ഈ പ്രദേശവാസികൾക്കോ ഇത് ഒന്നും ഇടപെടാൻ കഴിയില്ല. കാരണം ഇത് ഈ കടന്തൽ എന്ന് പറയുന്നത് ഒരു ഭയാനകമായ സംഭവം തന്നെയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഭൂമി ഉടമസ്ഥനെയോ അല്ലെങ്കിൽ അദ്ദേഹമൊന്നും പറഞ്ഞിട്ടല്ലല്ലോ ഇത് കടന്തൽ കൊണ്ട് ഇവിടെ കൂടുവെക്കുന്നത്, ഈ നാട്ടുകാർ പറഞ്ഞിട്ടുമല്ല. അപ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കൃത്യമായൊരു ഇടപെടൽ അതിനകത്തുണ്ടാക്കണം എന്നാണ് പറയാനുള്ളത്. ആർക്കും ഞങ്ങൾക്ക് പൊതുജനങ്ങൾക്കാർക്കും തന്നെ ഇതിനകത്ത് കടന്നു കയറി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഫയർഫോഴ്സോ വനംവകുപ്പോ അടിയന്തരമായി ബന്ധപ്പെട്ട് ഈ നാടിൻ്റെ ഈ ഭീതിയിൽ നിന്നും ഒരു പരിഹാരമുണ്ടാക്കണം എന്നാണ് പറയുന്നത്. നമുക്ക് വസ്തുവിൻ്റെ ഉടമസ്ഥൻ ശ്രീ നസീം കാക്ക ഇവിടെ ഉണ്ട്. അദ്ദേഹത്തോട് അദ്ദേഹം അറിഞ്ഞത് എപ്പോഴാണ്, ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അദ്ദേഹം ഈ കേസിൽ ഈ കടന്നൽക്കൂടുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടപടികളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം. നമസ്കാരം കാക്ക, എന്തൊക്കെയാണ് കാക്കയുടെ ഭാഗത്തുനിന്നുണ്ടായത്?
ഇത് ആദ്യം കണ്ടത് ചെറിയൊരു രീതിയിലായിരുന്നു. പിന്നെ ഇപ്പോഴാണ് ഇത് വളരെ വലുതായത്. വലുതായതിനു ശേഷം ടാപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. വെയിൽ മറ്റേ ടോർച്ച് വെച്ച് വെട്ടുന്ന സമയത്ത് ഈ കടന്തൽ വന്ന് കുത്തുന്നത് കൊണ്ട് അവർ വളരെ പുലർന്നിട്ടാണ് ഇപ്പം വെട്ടുന്നത്. പരിസരവാസികളേറെ കുട്ടികൾ സ്കൂൾ ബസ് കാത്തു നിൽക്കുന്നു. പിന്നെ പല കാര്യങ്ങൾക്കും ഈ റോഡ് ഉപയോഗിക്കുന്നു. chadayamangalam അല്ല കാറ്റാടിമൂട് കുരിയോട് മെയിൻ റോഡാണ്. അപ്പോൾ ഈ വാഹന സഞ്ചാരം വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊരു ബുദ്ധിമുട്ടായിട്ട് വന്നത് കാരണം ഞാൻ ഇന്നലെ ഫയർഫോഴ്സിനെ ബന്ധപ്പെട്ടു. അപ്പോൾ ഫയർഫോഴ്സ് പറയുന്നത് ഇത് ഞങ്ങൾക്കുള്ള കാര്യമല്ല, നിങ്ങൾ വന്യജീവി സംരക്ഷണ വകുപ്പുമായിട്ട് ബന്ധപ്പെടണമെന്ന് പറഞ്ഞു. അങ്ങനെ വന്യജീവി സംരക്ഷണ വകുപ്പിൽ അഞ്ചലത്തേക്ക് വിളിച്ചപ്പോഴത്തേക്ക് അഞ്ചലത്തെ നമ്പർ തന്നു. അവരോട് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറയുന്നത് ഇത് കൃത്യമായിട്ട് നമുക്കിതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങൾ വേറെ പ്രൈവറ്റ് ആരെങ്കിലും കൊണ്ടുവച്ച് ഇതെന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്യുക, അല്ലാതെ ഇത് എടുത്തു കളയുന്ന ജോലി ഞങ്ങൾക്കില്ല. അതുകൊണ്ട് നിങ്ങൾ വേറെ എന്തെങ്കിലും രീതിയിൽ പ്രൈവറ്റ് ആൾക്കാർ ആരെങ്കിലും വിളിച്ചത് പരാതിയില്ലാത്ത രീതിയിൽ ഇതിനെ ജനങ്ങളെ ഉപദ്രവിക്കുന്നതല്ല പ്രശ്നം, ഇത് മറ്റ് പരാതിയൊന്നും ഇതിലും വരരുത് എന്നാണ് അവർ പറയുന്നത്. പരാതി ഇല്ലാത്ത രീതിയിൽ നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ ഇത് മാറ്റണം എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പലരോടും ഈ കാര്യങ്ങളെല്ലാം ചോദിച്ചു. ചോദിച്ചപ്പോഴത്തേക്ക് എല്ലാവരും പറയുന്നത് ഇത് രാത്രിയിൽ ഏതെങ്കിലും രീതിയിൽ കരിക്കുക മാത്രമേ പറ്റൂ, അതിനായിട്ടൊന്നും ആരും പൈസ കൊടുക്കാമെന്ന് പറഞ്ഞാൽ പോലും ആരും വരുന്ന ഒരു സാഹചര്യമല്ല ഇത്രയും വലിയൊരു കൂടായതുകൊണ്ട്. അതുകൊണ്ട് അധികാരികളും മറ്റ് വേണ്ടപ്പെട്ടവരും ഇതിനു വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. പൈസ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. എല്ലാ ജനങ്ങളും ഈ നാട്ടുകാരെല്ലാം എന്നോടൊപ്പം സഹകരിച്ച് നിൽക്കുകയാണ്, എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ്. പക്ഷേ ഇതിന് ചെയ്യാൻ പറ്റുന്നത് ഇതിന് കയറി ഇത് കുത്തുക എടുക്കുക എന്നുള്ളൊരു സാഹസികമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് വേണ്ടപ്പെട്ട അധികാരികൾ ഇതിൽ വേണ്ടി എന്തെന്ന് വെച്ചാൽ അതൊന്ന് ചെയ്യണം. അതിനോടൊപ്പം ഞങ്ങളും കൂടെ ഉണ്ട്.
ഇതാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് ഈ നാട്ടുകാർക്കും പറയാനുള്ളത്. ഇത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരോ അതോടൊപ്പം തന്നെ ഫയർഫോഴ്സോ ഇതിനെ ഒന്നിനും കൊല്ലാൻ നിയമമല്ല. പക്ഷേ മനുഷ്യൻ്റെ ജീവിതത്തിന് അപകടകരമായ രീതിയിലാണ്. ഇതൊരു മെയിൻ റോഡാണ്. ഇത് കാറ്റാടിമുട്ടിൽ നിന്ന് ആരംഭിക്കുന്ന ഈ റോഡ് ഇതുവഴി ഇടത്രയിലേക്കും ഇതുവഴി കുരിയോടേക്കും നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. കൊച്ചു സ്കൂൾ കുട്ടികൾ നിരവധി പോകുന്നുണ്ട്. അതുകൊണ്ട് ബന്ധപ്പെട്ട വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇതിനകത്ത് അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണം എന്നാണ് ഈ ഉടമസ്ഥനും അതോടൊപ്പം തന്നെ ഈ പ്രദേശവാസികളായ ചെറുപ്പക്കാർക്കും പറയാനുള്ളത്. ഇതിൻ്റെ തൊട്ടടുത്തതായി തന്നെ പലപ്പോഴും തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ലോഡിംഗ് തൊഴിലാളികൾ ഇതിൻ്റെ തൊട്ടടുത്ത നിരപ്പ് സ്ഥലങ്ങളിലാണ് ലോഡ് കൊണ്ട് തടികളും മറ്റ് സാധനങ്ങളും കൊണ്ടുവന്ന് ലോഡ് കയറ്റുന്നത്. അവരുടെ തൊഴിലിന് പോലും തടസ്സമായി നിൽക്കുന്ന ഈ കടന്നൽക്കൂട് ഇത് ഈ നാടിൽ നിന്നും ഏത് രീതിയിലാണോ നീക്കം ചെയ്ത് മാറ്റാൻ കഴിയുന്നത് ആ രീതിയിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അടിയന്തരമായി ഇടപെട്ട് ഇതിനകത്തൊരു തീരുമാനമുണ്ടാക്കണമെന്നാണ് ഈ നാട്ടിലെ പൊതുജനങ്ങളുടെ അഭിപ്രായം. തൽക്കാലം ഞാൻ ഈ തത്സമയ സംപ്രേഷണം ഇവിടെ പൂർണ്ണമാക്കുന്നു. നിങ്ങൾക്ക് ഒരു ശുഭദിനം. നന്ദി, നമസ്കാരം.